മുകേഷിന്റെ രാജി സംബന്ധിച്ച് ആനി രാജ നടത്തിയ പ്രസ്താവനകൾ തള്ളി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ബിനോയ് വിശ്വം ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. കേരളത്തിലെ സംഭവങ്ങളിൽ സി പി ഐ നിലപാട് പറയേണ്ടത് സംസ്ഥാന സെക്രട്ടറിയാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. സി പി ഐയിൽ ഇത് സംബന്ധിച്ച് ആശയക്കുഴപ്പമില്ല. ദേശീയ സംസ്ഥാന തലങ്ങളിൽ രണ്ട് കാഴ്ചപ്പാട് സി പി ഐക്കില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
രണ്ട് കാഴ്ചപ്പാട് സി പി ഐക്കില്ല. കേരളത്തിലെ സി പി ഐ രാഷ്ട്രീയം പറയേണ്ടത്, നിലപാട് പറയേണ്ടത് കേരളത്തിലെ സി പി ഐ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. അതല്ലാതെ വേറെ ആരുമല്ല. എഴുതാപ്പുറം വായിക്കാനും പാടില്ല. Annie Raja N F I W നേതാവാണ്. അവർ പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമാണ്. കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിലപാട് പറയേണ്ടത് കേരളത്തിലെ പാർട്ടിയാണ്, അതിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഇതെല്ലാം പാർട്ടിക്കകത്തുള്ള വ്യവസ്ഥാപിതമായ എല്ലാവർക്കും ബോധ്യമുള്ള അടിസ്ഥാന പാഠങ്ങളാണ്. അതൊക്കെ സി പി ഐക്ക് നല്ലവണ്ണം അറിയാം. സി പി ഐ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്തൊന്നും വേറെ ആശയക്കുഴപ്പങ്ങളൊന്നുമില്ല. ഇടതുപക്ഷം എന്നാൽ അതൊരു വെറും വാക്കല്ല. ആ ഇടതുപക്ഷത്തിന് എല്ലാത്തരം സാമൂഹിക പ്രശ്നങ്ങളിലും ആശയ പ്രശ്നങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും എല്ലാം ഇടതുപക്ഷ കാഴ്ചപ്പാടുണ്ട്. അത് എൽ ഡി എഫിനുണ്ട്.